രാവിലെ വൻ വോട്ടിംഗ് അട്ടിമറിയൊക്കെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രമുഖരൊക്കെ തകർന്നടിയുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ചൊവ്വാഴ്ച രാവിലെ പത്ത് മുപ്പത് വരെയുള്ള ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്ത് വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനം മറ്റൊരാൾക്കും വിട്ടുകൊടുക്കാതെ ശ്രീതുവിന്റെ മുന്നേറ്റം തന്നെയാണ് ഈ ഒരു നിമിഷവും ശ്രദ്ധേയം. റെക്കോർഡ് വോട്ട് സ്വന്തമാക്കിയൊക്കെയാണ് ശ്രീതു. പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി എൺപത്തഞ്ച് വോട്ട് കടന്നിരിക്കുകയാണ്. രണ്ടാം സ്ഥാനത്ത് ജാസ്മിന്റെ മുന്നേറ്റമാണ് കാണാൻ സാധിക്കുന്നത്. ഋഷീനെ അട്ടിമറിച്ചുകൊണ്ട് ജാസ്മിൻ രണ്ടാം സ്ഥാനത്തോട്ട് എത്തിയിരിക്കുകയാണ്. പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വോട്ട് സ്വന്തമാക്കിയപ്പോൾ മൂന്നാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു, നേരിയ വോട്ടിന് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന ഋഷീനെയാണ് കാണാൻ സാധിക്കുന്നത്. പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത്തി ആറ് വോട്ട് സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്ത് വ്യക്തമായിട്ടുള്ള സ്ഥിരതയാർന്ന പോരാട്ടം തുടരുകയാണ് അപ്സര. പതിനാറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടിന് ലീഡുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം ഗബ്രിയുടെ മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധേയം. എന്തൊക്കെയാണ് കഴിഞ്ഞ ആദ്യ മണിക്കൂറുകളൊക്കെ തകർച്ചിരുന്ന ഗബ്രി തിരിച്ചു വന്നിരിക്കുകയാണ്. പതിനയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന അൻസുബേനാണ് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്നത്. പതിനാലായിരത്തി എഴുന്നൂറ്റി അൻപത്തിനാല് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്തേക്ക് തകർച്ചയിലോട്ട് നീക്കിക്കൊണ്ടിരിക്കുന്ന നോറയാണ് മറ്റൊരു സവിശേഷത. പതിനാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ട് മാത്രം നോറ സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും ഒടുവിൽ തകർച്ചയിൽ നിൽക്കുന്ന യമുന തന്നെയാണ് ഈ ഒരു നിമിഷം ഹൈലൈറ്റ്. പതിനായിരം വോട്ട് കടന്നിരിക്കുകയാണ്. പതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് വോട്ട് സ്വന്തമാക്കിയിട്ടുണ്ട് യമുന ഈ ഒരു നിമിഷം വരെ. എന്തൊക്കെയാണ് യമുനയാണ് ഇപ്പോൾ നിലവിൽ ഏറ്റവും കൂടുതൽ ഡേഞ്ചർ സോണിൽ നിൽക്കുന്നത്. ഇനിയും നിർണായകമായിട്ടുള്ളൊരു മത്സരം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ യമുനയ്ക്ക് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങേണ്ടി വരുന്നതാണ് വോട്ടിംഗ് റിസൾട്ട് വഴി മനസ്സിലാക്കാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഏത് നിമിഷം വേണേലും ഒരു അട്ടിമറി മുന്നേറ്റം ആരും ആരും കാഴ്ചവെക്കുക. അതുകൊണ്ട് വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.